എനിക്ക് വേണ്ടി നിസ്കരിക്കാതിരുന്നാൽ, എനിക്ക് വേണ്ടി നോമ്പ് നോക്കാതെ ഇരുന്നാ, ഞാൻ കൊടുത്ത സമ്പത്ത് കൊണ്ട് സ്വതക്ക ചെയ്യാതെ, സ്വത്തിന്റെ സക്കാത്ത് കൊടുക്കാതെ ഇരുന്ന, പാവപ്പെട്ടവന്റെ കണ്ണുനീര് ഒപ്പാതിരുന്ന, അള്ള പറയുന്നു, ഹവ്വൽതു ഖുലൂബ മുലൂകിഹിം അലൈഹിം ബിസ്സഖ്തതി വന്നിഖുമാ. ആ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളുടെ ഹൃദയത്തിന്റെ ഉള്ളില് ആ രാജ്യത്തുള്ള പ്രജകളോട് ദേഷ്യത്തെ ഞാൻ ഇട്ട് കൊടുക്കും, വെറുപ്പിനെ ഞാൻ ഇട്ട് കൊടുക്കും, വിദ്വേഷത്തെ ഞാൻ ഇട്ട് കൊടുക്കുമെന്ന് അല്ലാഹു പറയുമ്പോ എന്തുകൊണ്ടാ നമ്മളിലേക്ക് പല നിയമങ്ങളും കടന്നു വരുന്നത്, വഖഫിന്റെ നിയമങ്ങൾ കടന്നു വരുന്നത്? നമ്മുടെ ഇബാദത്ത് കുറയുമ്പോഴാണ്, നമ്മുടെ നിസ്കാരങ്ങൾ കുറയുമ്പോഴാണ്, നമ്മുടെ നോമ്പുകൾ കുറയുമ്പോഴാണ്. അതുകൊണ്ട് റബ്ബിനെ അനുസരിച്ചു കൊണ്ട് കടന്നു വന്നാൽ, അള്ളാനെ ഓർത്തുകൊണ്ട് കടന്നു വന്നാൽ അവിടെയാ നമ്മൾ വിജയിക്കുന്നത്. അള്ളാഹു പറയുന്നുണ്ട്, അങ്ങനെ ആ രാജ്യത്തുള്ള പ്രജകളോട് വെറുപ്പിനെ കൊടുത്ത ഫസാമൂഹും സൂഅൽ അദാബ്. ആ രാജ്യത്തുള്ള പ്രജകളോട് അള്ളാഹുവേ അവിടുന്ന് ഒരുപാട് അദാബിന്റെ വർത്തമാനങ്ങള്, ശിക്ഷകള് അവരിലേക്ക് ആ രാജ്യം ഭരിക്കുന്നവര് കൊടുത്തുകൊണ്ടിരിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോ നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാ ചെറുപ്പക്കാരാ, നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാ ഉമ്മമാരെ പല പല കാര്യങ്ങളും നമ്മളിലേക്ക് വരുന്നത്. അങ്ങനെ അള്ളാനെ അനുസരിക്കാതിരുന്ന ഫസാമൂഹും സൂഅൽ അദാബ്.